കണ്ണാടി വില വെച്ചു. ആ കണ്ണാടി
20,000 രൂപ. ബർബറി. നിങ്ങൾ മലയാളീസ് അല്ലല്ലോ? സിഗ്മയിൽ ഞാൻ ഗസ്റ്റ് ആയിരുന്നു. തമിഴ് മൂവിയാണ്. എല്ലാവരും തെലുങ്കുണ്ട്, മലയാളം ഇങ്ങനെ സംസാര പ്രൊഡ്യൂസറിന്റെ ഒരു എല്ലാം റെഡിയാണ്. Producer waiting.
Hi friends, MSP_MPT ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഷിയാസ് കരീമിൻ്റെ വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. പാർട്ട് 2 വീഡിയോ ഉണ്ട്. പാർട്ട് 1 വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഉമ്മച്ചിക്കുട്ടികളും അടക്കം എല്ലാവരും ഷിയാസ് കരീമിനെ സെൽഫി എടുക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഷിയാസ് കരീം ഈ കട മൊത്തം കാണാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നത് സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ.
ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും വേണ്ടത്. ഇതൊക്കെ നമ്മളെ ആൾക്കാരനെയാണ്.
നമ്മൾ സെക്യൂരിറ്റി
ഇതിന്റെ ചെറുതാണ്. മോളെ കെട്ടിച്ച രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് മോനാണ്. എനിക്കോട്ടെ, ഞാൻ നിങ്ങൾ ഞാൻ കുടിച്ചാണേ. അല്ല, ഞാൻ ഇവർക്ക് കൊടുക്കാം.
ഇന്നെന്താ പരിപാടി ഇത് കഴിഞ്ഞിട്ട്?
ഇനി നാളെ കാലിക്കറ്റ് പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ ഞാൻ നേരെ പിന്നെ തൃശ്ശൂർ എനിക്ക് നാളെ കഴിഞ്ഞ ഉദ്ഘാടനം. ജിമ്മുണ്ട്, ഒരു ബ്യൂട്ടി പാർലർ. രാവിലെ ജിമ്മിന്റെ, വൈകുന്നേരം ബ്യൂട്ടി പാർലർ.
എന്താ പുതിയ വർക്ക് ഏതാ?
സിനിമയാണ്, തമിഴ് മൂവിയാണ്.
ഏത്?
പിന്നെ ഒരു തെലുങ്കുണ്ട്, മലയാളം ഇങ്ങനെ സംസാര പ്രൊഡ്യൂസറിന്റെ ഒരു എല്ലാം റെഡിയാണ്. പ്രൊഡ്യൂസർ വെയിറ്റിംഗ്, പ്രൊഡ്യൂസറെ കഥ കേൾപ്പിക്കണം. അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ അത് ഒരു മലയാള പടമുണ്ട്, ഷൈൻ ടോം ചാക്കോ, അങ്ങനെ കുറച്ച് ആളുകൾ. സ്റ്റാഫ് മേളിലേക്ക് വരും. മേളിൽ നിൽക്കാം, മേളിൽ ഫോട്ടോ. നിങ്ങൾ മലയാളീസ് അല്ലല്ലോ? സിഗ്മയിൽ ഞാൻ ഗസ്റ്റ് ആയിരുന്നു. യെസ്. സിഗ്മ ഞാൻ ഷർട്ട് ലോഞ്ച് ചെയ്യാൻ വന്നാ. ഒരു ഷർട്ട്. ആ എന്തോ മറന്നുപോയി. So many events I done, lot of events. I forget the brand name. Shirt അവര് ഷർട്ട് ഇട്ട് വന്നാ. ആ, എന്താ അവരുടെ പേര്? ഷഫീഖിന്റെ ഷോപ്പ് ഞാൻ ഇനാഗ്രേറ്റ് ചെയ്തത്. എൽ കാലിറ്റ്, എൽ കാലിറ്റ്, പാലക്കാട്, വൈറ്റ് ഹെയർ. നിങ്ങൾ മലയാളീസ് അല്ലല്ലോ? സിഗ്മയിൽ ഞാൻ ഗസ്റ്റ് ആയിരുന്നു. സിഗ്മ ഞാൻ ഷർട്ട് ലോഞ്ച് ചെയ്യാൻ വന്നാ. ഒരു ഷർട്ട്. ആ എന്തോ മറന്നുപോയി. So many events I done, lot of events. I forget the brand name. Shirt അവര് ഷർട്ട് ഇട്ട് വന്നാ. ബ്രാൻഡ്.
ആ, എന്താ അവന്റെ പേര്? ഷഫീഖിന്റെ ഷോപ്പ് ഞാൻ ഇനാഗ്രേറ്റ് ചെയ്തത്. എൽ ഖാലിദ്, എൽ ഖാലിദ്, പാലക്കാട് വൈറ്റ് ഹെയർ.
ചേച്ചിമാര് വാ, വാ ചേച്ചിമാരെല്ലാം വാ. ചേച്ചി കരയല്ലേ, ചിരിക്കുക.
ഫോട്ടോയിലേക്ക് നോക്കി, ഫോട്ടോയിലേക്ക് നോക്കി, സ്പീഡപ്പ് ആയിട്ട് സമയങ്ങളുണ്ടാ. Ready, come on. ഒന്ന് സൗണ്ട് ഒക്കെ ഒരു ചെറിയ സൗണ്ട്.
സൗണ്ട് ഡബ് ചെയ്യാന്ന് വെച്ചാ.
One more, one more, one more take.
ആ.
Ready, come on.
Oh,
Very good, very good, very good.
Sound dub ചെയ്യാന്ന് സിനിമയല്ലേ, സിനിമയല്ലേ ഡബ് ചെയ്യാലോ. വാട്സപ്പിൽ എല്ലാരും വോയിസ് അയച്ചല്ലേ.
Okay ചേച്ചിമാരെ എല്ലാവരും എല്ലാവരും ഓക്കെ, ഒന്ന് മൂവ് ചെയ്ത് നോക്കിക്കോളൂ. Yes, ready, come on.
കാര്യത്തിന്റെ തിരയുന്ന തിരക്കിലുണ്ടോ. അപ്പോൾ ഗൈസ്, പരസ്യത്തിന്റെ അടിയിൽ ഷിയാസ് കരീമിന് കോൾ വന്നിട്ടോ. ആ കോളാണ് നിങ്ങൾ കാണുന്നുണ്ടോ? കോളിങ്ങിന്റെ തിരക്കാണ് കേട്ടോ.
ബോസ് കോഴിക്കോട് തന്നെ, കോഴിക്കോട് പേരാമ്പ്ര. നമ്മള്
അങ്ങനെ shiyaskareem മുകൾ ഭാഗമൊക്കെ നല്ലപോലെ നോക്കി കണ്ട് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ അടിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ടു. പിന്നെ കണ്ടേക്കിന് മൊഞ്ചത്തി കുട്ടികൾ എന്താ shiyaskareemിൻ്റെ ഇടതും വലതും നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ.
പറയുന്നൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. പറയൂ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: കേരള സംസ്ഥാന
പിന്നെ നമ്മളെ പഠിപ്പിച്ച അനീഷ് മാഷുണ്ട്, പന്തലാനി മൂപ്പരുണ്ട് shiyaskareemിൻ്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കയറിട്ടോ. മൂപ്പര് ഇവരെ കുടുംബമാണ് ഡൗട്ടുണ്ട് വരെ.
അതിന്റെ എക്സൽ ഉണ്ടോ? എക്സൽ ഇല്ലല്ലോ, എന്നാ ലാർജ് ഉള്ളൂ.
കണ്ണാടി വരെ വെച്ചു. ആ കണ്ണാടി വരെ
20,000.
ബർബറി ടീഷർട്ട് കിട്ടാൻ ഇവിടെ കിട്ടാൻ ഇവിടുന്ന്.
ഇവിടുന്ന് എന്തെങ്കിലും ടീച്ചർ.
എന്ത് ഞാൻ ഉദ്ഘാടനം ചെയ്താലേ നിങ്ങൾ വാങ്ങിച്ചോ പൈസ കൊടുത്തത്. ഞാൻ പറഞ്ഞ എന്റെ പേര് പറയും എല്ലാം എന്റെ വക അടിച്ചിക്കരി വാ.
ഉടനെ തന്നെ
പറയട്ടെ, ഷിയാസ്
ഷിയാസ് കരീമിന്റെ പേര് പറടാ അല്ലാന്റെ വക.
നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാ ആ അടിച്ചിക്കരി പറട്ടെ.
അപ്പോൾ മറ്റാ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാർട്ട് 3 വീഡിയോ ഉടനെ വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ പാർട്ട് 3 വീഡിയോയുമായി ഉടനെ.